ഹായ് ഗൈസ്, LAVA-യുടെ LAVA BOLD 5G എന്ന സ്മാർട്ട് ഫോൺ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ ഫോണിന്റെ ഫുൾ ഫീച്ചേഴ്സ് നമ്മളൊന്ന് കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വീഡിയോയിലോട്ട് പോകാം. ഈ ഫോണിൽ സഫയർ ബ്ലൂ എന്ന ഒരു കളർ മാത്രമാണ് വരുന്നത്. ഈ ഫോണിൽ IP64 water and dust റെസിസ്റ്റൻസും വരുന്നുണ്ട്. ഈ ഫോണിൽ 6.67 ഇഞ്ച് വരുന്ന 3D curved Full HD+ AMOLED display ആണ് വരുന്നത്. 800 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഈ ഫോണിൽ വരുന്നുണ്ട്. ഈ ഫോണിൽ 120 ഹെർട്സിന്റെയാണ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഫോണിൽ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറാണ് വരുന്നത്. പ്രൈസ് റേഞ്ചിൽ ആദ്യമായിട്ടാണ് ഒരു phone in display finger print സെൻസറുമായി വരുന്നത്. അത് കാരണം ഈ ഫോണിൽ 3D curved AMOLED display ആണ് വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ ആദ്യമായിട്ടാണ് കർവ്ഡ് ഡിസ്പ്ലേ ഒരു ഫോണിൽ വരുന്നത്. അതും അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഈ ഫോണിൽ ഫുൾ HD+ resolution നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഈ ഫോണിൽ 5000 mAh ബാറ്ററിയോടൊപ്പം 33 വാട്ടിന്റെയാണ് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഫോണിന്റെ റയർ സൈഡിൽ 64 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 2 മെഗാ പിക്സലിന്റെ മാക്രോ ക്യാമറയുമാണ് വരുന്നത്. ഈ ഫോണിന്റെ ഫ്രണ്ട് സൈഡിൽ 16 മെഗാ പിക്സലിന്റെയാണ് സെൽഫി ക്യാമറ വരുന്നത്. ഈ ഫോണിന്റെ ഫ്രണ്ടിലും റയർ സൈഡിലും 1080p 30 FPS video record ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ മീഡിയടെക് ഡൈമെൻസിറ്റി 6300 എന്ന പ്രൊസസ്സറാണ് വരുന്നത്. ഈ പ്രൊസസ്സർ ഉപയോഗിച്ച് നമുക്ക് നോർമൽ യൂസ് ഒക്കെ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹെവി ഗെയിമിംഗ് ഒന്നും നമുക്ക് ഈ ഫോണിൽ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഈ ഫോണിൽ LPDDR4X റാമും UFS 2. സ്റ്റോറേജുമാണ് വരുന്നത്. ഈ ഫോൺ ആൻഡ്രോയിഡ് 14 ബേസ്ഡാണ് വരുന്നത്. ആൻഡ്രോയിഡ് 15-ലേക്കുള്ള അപ്ഡേറ്റ് ഈ ഫോണിൽ വരുന്നുണ്ട്. 2 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഫോണിൽ വരുന്നുണ്ട്. ഈ ഫോണിൽ വൈഫൈ 5 ആണ് വരുന്നത്. ബ്ലൂടൂത്ത് വെർഷൻ 5.2-ഉം ഇതിൽ വരുന്നുണ്ട്. ഈ ഫോണിൽ NFC support ചെയ്യുന്നില്ല. ഈ ഫോണിൽ ഇന്ത്യയിലുള്ള എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു 5G ഫോണാണ് ലാവ ബോൾഡ് 5G. ഇനി ഈ ഫോണിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 183 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. 8.5 മില്ലിമീറ്റർ ആണ് തിക്നെസ് വരുന്നത്. ഇനി ഈ ഫോണിന്റെ പ്രൈസിന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ 4 GB 128 GBക്ക് 11,999-ഉം 6 GB 128 GBക്ക് 12,999-ഉം 8 GB 128 GBക്ക് 13,999-ഉമാണ് വരുന്നത്. ഈ ഫോൺ ഓഫർ ചേർത്ത് 10,499-ന് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ എനിക്കൊരു പോരായ്മയായി തോന്നിയത് ഈ ഫോണിന്റെ സോഫ്റ്റ്വെയർ ആണ്. ഈ ഫോൺ ആൻഡ്രോയിഡ് 14-ലാണ് വരുന്നത്. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഫോണുകളും ആൻഡ്രോയിഡ് 15-ലാണ് വരുന്നത്. ഈ ഫോണിൽ ഒരു വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. പല ഫോൺസിലും നമുക്ക് ഈ പ്രൈസ് റേഞ്ചിൽ ആൻഡ്രോയിഡ് 18, 17 വരെയുള്ള അപ്ഡേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കി ഡിസ്പ്ലേയും ഡ്യൂറബിലിറ്റിയും ക്യാമറയും ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫോണാണ് LAVA-യുടെ LAVA BOLD 5G. ഈ ഫോൺ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഇത്രയാണ് നമ്മുടെ അന്നത്തെ വീഡിയോ. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.